Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നാരങ്ങത്തോട്ടൊക്കെ ഒന്ന് കണ്ടുവരാം. നമുക്ക് ഇഷ്ടക്കോലം മുരിങ്ങക്കോലുണ്ട്. നമുക്ക് മരങ്ങളൊക്കെ നല്ല പൂവിട്ടിക്കണ് കണ്ടോ. അടിപൊളി മുരിങ്ങക്കോല് അറിയില്ലേ? ഹേ? ഇതാണ് നമ്മളെ തോട്ടം. തോട്ടം നമ്മൾ കാണാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ തോട്ടത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. നല്ല ഓറഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം കുറച്ച് ദിവസം കൊണ്ട് നമ്മളെ ഓറഞ്ച് തോ കായ്കളൊക്കെ വരും കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് വിളവെടുത്തതാണ്. പല ജാതി ഓറഞ്ചുകളുണ്ട്. നല്ല മൽഗോബ ഓറഞ്ച് ഉണ്ട്. ഇഷ്ടംമാതിരി കായ് ആകുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടമാനം കായുണ്ട്. ഈ വർഷം കുറച്ച് കുറവാണ്. അതുപോലെ നമ്മളെ തോട്ടത്തിലെ വെള്ളങ്ങളൊക്കെ അതാ കണ്ടാ, ഇതൊക്കെ മുസമ്പിൻ്റെ എളാപ്പയാണ്, മുസമ്പി. അതുപോലെ നല്ല കായ് ആയിക്കണം. പിന്നെ നമ്മളെ ചെറിയ ഓറഞ്ചാണ് കേട്ടോ, കായ് വന്നു. അങ്ങനെ ഇവിടെയൊക്കെ മറ്റേ പൊട്ടണ ഓറഞ്ച് ഉണ്ട്, പൊട്ടാണ ഓറഞ്ച്. ഇവിടെ വെള്ളം പോണ്ടല്ലോ. അതാ ഓ നല്ല ഓറഞ്ചാണ്. കുറച്ച് ദിവസം കൊണ്ടാവും. ഇവിടെയൊക്കെ നല്ല കായ് ആയിരിക്കും കേട്ടോ. ഇഷ്ടമാതിരി കായ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മള് ചെറുനാരങ്ങ ഉണ്ടല്ലോ, കൊല്ലം കുറച്ച് പറിക്കണത്. അപ്പോൾ ഇതൊക്കെ വലിയ മരങ്ങളാണ്, ഇത് കുറച്ച് ചെറിയ മരങ്ങളാണ്. ഇങ്ങനെ ഉഷാറായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ തന്നെ നമുക്കൊരു ഇതാണ്. ഇവിടെയൊക്കെ നല്ല കായുണ്ട് കേട്ടോ, നല്ല കായുണ്ട്. പിന്നെ ഉണ്ടോ വെള്ളം നിറഞ്ഞു പോണുണ്ടല്ലേ. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇങ്ങനെ പോകാൻ നല്ലൊരു സുഖ. ഉള്ള നാരങ്ങ ഉള്ളിൽ കൂടി ഇങ്ങനെ പോകാൻ നല്ലൊരു ഗുമ്മ. ഓ ഇത് ഞങ്ങൾ കടന്നു. മൽബരിയാണ്, മൽബരി മരങ്ങളാണ് ഇതൊക്കെ അല്ലേ? മൽബരീൻ്റെ മരങ്ങളാണ്. അതേപോലെ ഈ കാണുന്ന നല്ല ഓറഞ്ച് മരങ്ങളാണ്. അപ്പുറത്ത് കണ്ടതല്ല ഇത് കണ്ടോ, കായ് കണ്ടോ, കായ്കളൊക്കെ ആയി തുടങ്ങി. വെള്ളം നമ്മൾ ഇങ്ങനെ നിർത്തുന്നുണ്ടോ? വെള്ളം അടിച്ചുപൊളി വെള്ളം നിർത്തിക്കണം കണ്ടില്ലേ? നല്ലൊരു സ്ഥലമാണ് ഇവിടെ. ഇങ്ങനെ ഈ ജാതി വെയിലത്ത് ഇവിടെ ഒരു തണുപ്പാ നമുക്ക്. ഒന്ന് പറിച്ച് കാട്ടി തരാം. ആടാ നല്ല ഓറഞ്ചാ, കുറഞ്ഞ പഴുത്തിക്കണ ഇതൊക്കെ ചെറിയ പൈപ്പ്, പച്ച കളറാ, പക്ഷെ പഴുത്തില്ല. ഇങ്ങനെ പച്ച എന്നാൻ പറ്റിയ സാധന. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ അല്ലേ? നല്ല വെള്ളം നിൽക്കുന്നുണ്ടോ? ഇത് നല്ലൊരു സ്ഥലാ. ആ തലക്കുന്ന് ഈ തലക്കൊക്കെ എത്തിട്ടോ. ഇതൊക്കെ വേറൊരു ജാതി സാധനമാണ്, വലിയ വബ്ലിമൂസുമായിട്ടുള്ള സാധനം. വേണേ ഒന്ന് പറിച്ച് കാട്ടിത്തരാം. അതുണ്ടോ, അതാക്കിൻ്റെ സാധനമാണ് ഇത്. നല്ലതാ, ഷുഗറിന് പറ്റിയ സാധനമാണ്. ഷുഗർ. ഇവിടെ നമ്മളെ കായ്കൾ, ഇത് വലിയൊരു വേറെ തോട്ടാ ആണോ, നല്ല കായായി, വലിയ വലിയ കായ്. ഇത് പൊളിച്ച് മുറിച്ച് നിന്നാൽ അതിൻ്റെ ഉള്ളിൽ ചുവന്ന കളറാണ്, ആയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ അതാണ് നമ്മളെ കായ്, കായ്മൊക്കെ ഒന്ന് നോക്കാം. അടിപൊളി കായായി തൂങ്ങി ഇങ്ങനെ നടക്കണ്ട, ഇഷ്ടംമാതിരി കായ്യാ. അടുത്തുക്കോ, ഇത് വലിയ തോട്ടാണ് നമ്മളെ, വലിയ വലിയ ചെടികളാ. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും കടക്കാൻ പറ്റില്ല. കായോട് കായ, ഇഷ്ടംമാതിരി കായ. എന്താ പച്ചയാണ്, ആയിട്ടില്ല, ഫുള്ള് കായ, ഫുൾ കായാണ്.
Hello guys, please like, support, subscribe.
അപ്പോൾ പ്രിയമുള്ള ചങ്കാളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാനുണ്ടോ. ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട്.
അപ്പോൾ ഇനി അതിൻ്റെ അങ്ങേ ഭാഗത്തേക്ക് പോകണം. അവിടെ നമ്മളെ തീനൊക്കെ ഉണ്ട്, തീന് മറ്റേ തീന് മരം, അതൊക്കെ അങ്ങേ ഭാഗത്തേക്കാണ് ഇതിൻ്റെ അപ്പുറത്തേക്ക്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കൊള്ളിക്കാം നമുക്ക്. ഭയങ്കര ചൂടാണ്, വെയിലിൻ്റെ വെള്ളം ചൂട് കൊണ്ട് നമ്മൾ വെള്ളം കലക്കാനൊന്ന് പറിച്ചിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാട്ടാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരോടും ബൈ ബൈ ബൈ. ഓക്കെ, ഇതിൻ്റെ അങ്ങേ ഭാഗത്തേക്ക് ഒരുപാട് പോകാനുണ്ട്. അവിടെയാണ് നമ്മൾ.